ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മൾ ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. ഒരു കിടുക്കാച്ചി ബ്യൂട്ടി ടിപ്പാണ് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി ഇതിന് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ സാധനങ്ങളാണ് എടുത്തേക്കുന്നതെന്നും അത് എന്ത് ചെയ്യണമെന്നും ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വരേ. ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം, നിങ്ങൾ ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വാ.
ദേ അപ്പോഴും നമ്മൾ മുഖത്തിടാൻ ഈ രണ്ട് സാധനങ്ങളാണ് ഇന്ന് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ മുഖത്തിടാൻ. അപ്പോൾ നമ്മുടെ മുട്ടക്കുട്ടനും ഉണ്ട് ഏത്തപ്പഴവും ഉണ്ട് കേട്ടോ. അപ്പോഴൊരു അരമുറി ഏത്തപ്പഴവും, ഉരുളല്ലേ ഉരുളല്ലേ നീ കേട്ടോ, കൂടുതൽ ഉരുളണ്ട. അപ്പോഴൊരു അരമുറി മതി കേട്ടോ. എനിക്ക് മുഖത്തിടാൻ അത്രയൊന്നും വേണ്ട, ആവശ്യമില്ല. എന്നാലും ഒരു അരമുറി എടുത്തില്ലെങ്കിൽ ഒരു നാണക്കേടല്ലേ പിള്ളേരെ. ദേ അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരിഞ്ഞങ്ങോട്ട് ഇടുക കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ മുട്ടക്കുട്ടൻ, നമ്മുടെ ബഹുമാനപ്പെട്ട മുട്ടക്കുട്ടനെ അങ്ങോട്ട് തല്ലി പൊട്ടിച്ച് നമ്മൾ അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഫുള്ളിടാം, മുട്ടയുടെ ഫുള്ള് നമുക്കിടാം. പക്ഷേ സൂപ്പ് ഒന്നും മഞ്ഞ എടുക്കുന്നില്ല, വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി ദേ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സുജാത ചേച്ചിയുടെ കൊച്ചുമോക്ക് കൊടുക്കാം. അവൾ വെറുതെ കള്ളം കളിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. പെണ്ണ് മിടിക്കുക കേട്ടോ. അവൾ നന്നായിട്ട് നമുക്ക് അരച്ച് തന്നതേ. ഈ പരുവത്തിന് നന്നായിട്ട് വെള്ളം ഒന്നും തൊടാതെ നമ്മൾ അരച്ചെടുക്കാം. ഇനി നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാവരും കണ്ടിട്ട് വന്നല്ലോ. അപ്പോൾ സുജാത ചേച്ചിയുടെ മോള് നന്നായിട്ടത് അരച്ച് തന്നു. വെള്ളം ഒന്നും ഒഴിക്കാതെയാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്കെടുക്കാം, മുട്ട ഫുള്ളായിട്ട് നമുക്കെടുക്കാം. ഇന്നാളെ ഞാൻ ചെയ്തത് പിന്നെ മഞ്ഞയും കൂടെ ഫുള്ളായിട്ട് നമ്മൾ ഇട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മുട്ടയുടെ വെള്ളം മാത്രം നമുക്കെടുക്കാമെന്ന് വിചാരിച്ചു. വെള്ളം മാത്രം നമ്മൾ എടുത്ത് നമ്മൾ അരച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടും നല്ലതാണ്, ഫുള്ളായിട്ട് നമുക്കിടാം, കുഴപ്പമൊന്നുമില്ല. മുട്ട ഇഷ്ടപ്പെടാത്ത കൂട്ടരാണെങ്കിൽ ഫുള്ളായിട്ട് നമുക്കിടാം. ചിലർക്കൊന്നും ഇഷ്ടമൊന്നും അല്ല കേട്ടോ മുട്ടയൊന്നും. ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ച് മുഖത്തൊക്കെ ഇടുമ്പോൾ എല്ലാവർക്കും ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ട്. ഈ ഒരു ടിപ്പ് നമ്മൾ ഈ മുഖത്ത് ഇടുന്നത് തന്നെ നമ്മുടെ ഈ കാർക്കൂന്തലിലും നമുക്ക് ഇടാം കേട്ടോ. അപ്പോഴേ സുജാത ചേച്ചിയുടെ കൊച്ചുമോൾ ഇനി അതിനകത്ത് കുറച്ചൊക്കെ ഇരിപ്പുണ്ട്, വടിച്ചെടുത്ത് ഞാൻ കളയത്തില്ല എന്തായാലും. ബാക്കിയാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നേ കേട്ടോ. ഞാൻ ഏത്തപ്പഴത്തിൻ്റെയും കുറച്ചേ എടുത്തിട്ടുള്ളല്ലോ. അപ്പോൾ കുറച്ച് അതിനകത്ത് തോണ്ടിയൊക്കെ എടുക്കാം. അപ്പോഴത് ഞാൻ എന്തായാലും മുടിയിൽ തേച്ച് കൊടുക്കാം, കളയത്തില്ല കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടുണ്ട് ഗുണം, മുഖത്ത് നമുക്കിടാം, തലയിലും ഇടാം കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും ഏത്തപ്പഴം തലയിലിടാവുമെന്ന്, മുടിയിൽ നമുക്കിടാം കേട്ടോ. തലയിൽ നമുക്കിടാം, സൂപ്പറാണ്, കിടുവാണ്. എന്തൊക്കെ എന്തെല്ലാം എല്ലാം പരട്ടുന്നുണ്ട് നമ്മൾ, എന്തെങ്കിലുമൊക്കെ ആയി തീരും കേട്ടോ.
അതിനൊക്കെ എന്തെങ്കിലും ഒരു സമാധാനം നമുക്കുണ്ടാക്കി തരും എൻ്റെ കാർക്കൂന്തലിൻ്റെ കാര്യം കേട്ടോ. അപ്പോഴും നമുക്ക് നമ്മുടെ ഈ പായ്ക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കേട്ടോ. ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ ഇരുണ്ട നിറമുള്ളവരൊക്കെ വെളുത്ത് വരും. ഇതൊക്കെ ഒരു ദിവസം കൊണ്ടൊന്നും ഏത് തരം പായ്ക്കാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ മുടിയിൽ കൊടുക്കുന്നതാണെങ്കിലും മുഖത്ത് കൊടുക്കുന്നതാണെങ്കിലും ഒരു പ്രാവശ്യം കൊണ്ടൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് നോക്കണം കേട്ടോ. അതെല്ലാവരും പറഞ്ഞു തരുന്നതാണല്ലോ. അപ്പോഴും നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നതിന് ശേഷം നമ്മളെന്താ നമ്മുടെ പായ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അടിപൊളി കിടുക്കാച്ചാണ്. മുട്ടക്കൂട്ടൻ്റെ ഉപയോഗങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. മുട്ട പൊരിച്ചൊന്നുമല്ല, ഓംലേറ്റ് ഉണ്ടാക്കി മാത്രമൊന്നുമല്ല നമ്മൾ കഴിക്കുന്നത്. തലയിൽ മുഖത്തും ഒക്കെ ഇട്ട് നോക്ക്, നിങ്ങൾക്ക് കിടു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങോട്ട് ഇട്ടോളൂ, ഒന്നും പറയത്തില്ല ആരും. അപ്പോഴേ ഞാൻ ഒരു മുഖ സൗന്ദര്യത്തിനൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഏതറ്റം വരെയാണേലും ഇപ്പം പോകും. അത്ര നേരത്തെയൊക്കെ നമ്മൾ കള്ളം കളിച്ച് മടിച്ച് നമ്മളിവിടെ ഇരുന്ന്, പക്ഷെ ഇനി ഞാൻ ഏതറ്റം വരെയാണേലും പോകും. എന്തോ ആണേലും നമ്മൾ അരച്ച് വരട്ടും കേട്ടോ. ഞാൻ മുട്ടയൊന്നും നമ്മൾ നേരത്തെ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ നമുക്കത് റിസൾട്ട് നമുക്ക് കിട്ടിത്തുടങ്ങിയപ്പോൾ എന്തായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ പിന്നെയും പിന്നെയും വാരിക്കോരിയൊക്കെ നമ്മൾ ഇടും. എന്ന് വെച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് അറിയുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പായ്ക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അരയ്ക്കണം കേട്ടോ, വേറെ ഒന്നും ചേർക്കണ്ട നമ്മൾ. പക്ഷേ ഈ ഒരു പഴത്തിനകത്ത് ഈ മുട്ടയുടെ വെള്ള നമ്മൾ മിക്സ് ചെയ്തപ്പോൾ ഒരു മണവും നമുക്കറിയത്തില്ല. ഇതിനകത്ത് മുട്ട ഇത് ചേർത്തിട്ടുണ്ടെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾ അതുകൊണ്ടൊന്നും ഒന്നും വിചാരിക്കേണ്ട. മുട്ടയുടെ സ്മെല്ല് നമുക്ക് കിട്ടത്തതേയില്ല. ആ പഴത്തിൻ്റെ നമുക്കറിയാൻ പറ്റുന്ന കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കി, നല്ല കിടു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ പായ്ക്കും അടിപൊളിയായിരുന്നു കേട്ടോ. ബഹുമാനപ്പെട്ട നമ്മുടെ മുൾട്ടാണി മിട്ടി ചേച്ചിയും കൊണ്ടുള്ള ഇന്നലത്തെ നമ്മുടെ പായ്ക്കും അടിപൊളി റിസൾട്ട് നമുക്ക് തരുന്ന, അപ്പോഴെ തന്നെ നമുക്ക് നല്ല കിടുവായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പായ്ക്കായിരുന്നു ഇന്നലത്തെയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതോ കള്ളം കളിച്ച് മടിച്ച് ഉച്ചയാകുമ്പോൾ കിടന്ന് ഉറങ്ങും. മടിച്ച് കോതകളുണ്ട് എനിക്കൊത്തിരി കൂട്ടുകാർ കേട്ടോ. ചേച്ചിയേ എനിക്ക് സമയമില്ലേ, അട്ടി ഞാൻ തരുമല്ലേ, ഇല്ല മുല്ലക്കമ്പ് നാളെ ഞാൻ കൊണ്ടുവരും ഇവിടെ. മടിച്ച് കോതയ്ക്കൊക്കെ നല്ല അട്ടി ഞാൻ തരും. എനിക്ക് സമയമൊന്നുമില്ല എന്നെ, ഞാനും കള്ളം കളിച്ച് ഇവിടെ ഇരിപ്പാ കേട്ടോ. എന്നാലും ഒരു വീട്ടിലെല്ലാ ജോലിയും ചെയ്തിട്ടല്ലേ ഞാനും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇഷ്ടം മാതിരി ജോലിയുണ്ട് കേട്ടോ. ഒരു വീടാകുമ്പോൾ എന്തുമാത്രം നമുക്ക് ജോലിയുണ്ട്.
പിന്നെ ഇങ്ങനെയൊക്കെ ഇരുന്ന് നിങ്ങളുടെ അടുത്ത് കഥ പറയുമ്പോൾ ഒത്തിരി സമയം നമുക്ക് സന്തോഷവും കിട്ടുന്നുണ്ട് കേട്ടോ. സങ്കടങ്ങളൊക്കെ പോകും നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ഇരുന്ന് വർത്താനം. നിങ്ങളൊക്കെ ആരൊക്കെയോ എനിക്ക് കൂടെ എന്താ എൻ്റെ ഈ വാക്കുകളൊക്കെ കേൾക്കാനൊക്കെ ഒത്തിരി പേരിരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു തോന്നൽ എനിക്കുണ്ടുണ്ടോ എന്തോ ആണോ എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ എന്നാലും സന്തോഷം എനിക്ക് ഒത്തിരിയൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ആ ഭാരങ്ങളൊക്കെ ഒന്ന് താത്ത് വയ്ക്കുകയൊക്കെ ചെയ്യാം പിള്ളേരെ കേട്ടോ. ഈ ഒരു ഇതിൽ മറന്നാണല്ലോ നമ്മളെല്ലാം മറന്നാണല്ലോ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യും. നമ്മൾ വെറുതെ ഇരുന്ന് പോയാൽ നമ്മൾ പല പല ചിന്തകളിലായി പോകും കേട്ടോ. സത്യം. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല. ഇന്നലെ മോളുണ്ടായിരുന്നു, ഇന്നിപ്പോൾ ആരുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി നേരം നമ്മുടെ പഴയ പാട്ടൊക്കെ കേട്ടു. പാട്ടൊക്കെ കേട്ടിട്ട് അടുക്കളയിലെല്ലാം ആയി കേട്ടോ. അടുക്കളയിൽ ഇന്ന് എന്തൊക്കെയാണ് വെച്ചത്? കുമ്പളങ്ങ മോര് കാച്ചി, മീൻ വറത്തു, മീനെ കുറിച്ചിയായിരുന്നു അത് പറ്റിച്ചു, പിന്നെന്തോ ചെറിയ പയറുണ്ടല്ലോ അത് തോരൻ വെച്ച്, പച്ചക്കറി ഇന്ന് അവിയലും ഒന്നും വെച്ചില്ല കേട്ടോ, അത് തോരൻ വെച്ചു. പിന്നെ പച്ചടി, ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങ, പപ്പടം എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ എന്താ വേണം, ഇത്രയൊക്കെ പോരെ. കുശാലിൽ ഇന്നത്തെ ഊണ് കുശാലാട്ടോ. പക്ഷെ നമ്മുടെ സരസുവിനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടാക്കാൻ പോയി. എനിക്ക് വയ്യ ഈ സരസുവിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഒരു വക കഴിക്കത്തില്ല കേട്ടോ, ഒരു വക കഴിക്കത്തില്ല. എന്ത് ചെയ്യാനാന്ന് പറ. എല്ലാ വീടുകളിലെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഇങ്ങനെ ആയിരിക്കും. അതോ ഇനി എൻ്റെ സരസു മാത്രമേ ഉള്ളൂ? സരസുവിനൊന്നും കഴിക്കാൻ വയ്യെന്നാ സരസു പറയുന്നത്. വീണ്ടെടുത്ത് വീണ്ടും പനിയും ചുമയും ഒന്നും പറയണ്ട. അപ്പോൾ കഥയും പറഞ്ഞ് കഥയും പറഞ്ഞ് ദേ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി സുപ്പുവിൻ്റെ വായ ഇത്തിരി നേരമെങ്കിലും ഒന്ന് അടഞ്ഞിരിക്കും കേട്ടോ. ആ പുട്ട് തിന്നതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. ഇവിടെ കിടന്ന് ഉരുണ്ട് പെരണ്ട് ഞാനൊരു വഴിക്കായി കേട്ടോ. എനിക്ക് പിള്ളേരെക്കാട്ടിലും ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നതേ ഉള്ളൂ, പിള്ളേരെക്കാട്ടിലും എനിക്കും അങ്ങ് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഉടായിപ്പ് പരിപാടികളൊക്കെ ചെയ്യണ്ടേ പിള്ളേരെ വല്ലപ്പോഴുമൊക്കെ. എന്നും ദോശ, ഇഡലി, അപ്പം, ഇടിയപ്പമായിരുന്നു തോന്നുന്നു മെനഞ്ഞാന്ന്. ഇന്നലെ എന്തുവായിരുന്നു? ഇന്നലെ ദോശയായിരുന്നു. അപ്പോഴേ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് മാറി പിടിച്ചല്ലേ ഓരോ ദിവസങ്ങൾ നമുക്ക് പോക്കാനൊക്കത്തുള്ളൂ. അതോ എന്നും നമ്മൾ ഒരെണ്ണം തന്നെ ഉണ്ടാക്കി ഈ പിള്ളേർ എപ്പോൾ എണ്ണില്ല റോഡിൽ തെറിപ്പിച്ചെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും കഴിവതും ഗോതമ്പിൻ്റെ എടുക്കാൻ നോക്കും കേട്ടോ. അപ്പോഴവരിവിടെ നിൽക്കുന്ന ദിവസമല്ലേ. സ്കൂളിൽ പോകുമ്പോൾ ഈ ഗോതമ്പൊക്കെ കഴിക്കുമ്പോൾ പിള്ളേർക്കും കഴച്ചോടിയും കേട്ടോ. ഇങ്ങനെ ടീച്ചർമാരെ നോക്കിയിരിക്കില്ല, അവർക്കും ദേഷ്യം വരത്തില്ല. ഈ അമ്മ ഉണ്ടാക്കി തന്ന സാധനങ്ങൾ കഴിച്ച് ഞങ്ങൾക്ക് ഉറക്കവും വരും കേട്ടോ. അപ്പോഴും അന്നേരം ഒരു ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ ഞാൻ ഇവിടെ നിൽക്കുമ്പം പിന്നെ ഗോതമ്പിൻ്റെ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ എടുക്കും. അല്ലാത്ത ദിവസം നമ്മൾ അരി ഉഴുന്നും. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ദോശമാവ്, ഇന്നലത്തെ ദോശമാവ് ഇച്ചിരി ഉണ്ടായിരുന്നു, അതുകൊണ്ട് മുഖമൊക്കെ അങ്ങോട്ട് മിനുക്കിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഞാൻ രാവിലെ അതായിരുന്നു പണി.
അപ്പോൾ ഇതിന് നമുക്ക് നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ കഴുത്തേൽ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം ഈ ഒരു കിടു ഐറ്റം. സുപ്പുവിൻ്റെ മാന്ത്രിക താന്ത്രിക കൂട്ടുകളൊക്കെ നിങ്ങളും ഒന്ന് പരീക്ഷിക്കണം. ഞാൻ മാത്രം ചെയ്താൽ മതിയോ? നിങ്ങളും ചെയ്യണ്ടേ? അപ്പോഴല്ലേ എനിക്കൊരു സന്തോഷമൊക്കെ വരത്തുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് വിഷമം. നിങ്ങൾ ചെയ്യുന്നു, ചെയ്തു, നല്ല റിസൾട്ട് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. വായ്നോട്ടത്തിന് ഒട്ടും കുറവില്ല നമ്മളിവിടെ ഇരിക്കുവാണെങ്കിലും കേട്ടോ. ഓരോ അപ്പൂപ്പന്മാരൊക്കെ നോക്കി പോകും. ചില അപ്പൂപ്പന്മാരൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞു, ഇത് നമ്മളറിയാവുന്ന അപ്പൂപ്പന്മാർ, വേറെ ആരും അല്ലേ. അപ്പോഴേ നമുക്കൊരു 15 മിനിറ്റ് ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ. ഒത്തിരി ഉണങ്ങണ്ട, ഒന്ന് ഇതൊക്കെ ആവട്ടെ കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ നിങ്ങൾ പഴം തിന്നിട്ട് തോലൊന്നും കളയണ്ട കേട്ടോ. ആ തോലും നമുക്ക് കിടുവാണ് കേട്ടോ. ഇപ്പം ഞാൻ തോലൊന്നും ഇട്ട് ഇതാ മസാജൊന്നും ചെയ്യുന്നില്ല. ആ തോല് നിങ്ങൾ കളയരുത് കേട്ടോ. ആ പശുവിൻ്റെ വെള്ളത്തിലൊന്നും കൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ ഇട്ടിട്ട് നിങ്ങൾ പശുവിൻ്റെ ആടിൻ്റെയൊക്കെ വെള്ളത്തിൽ കൊണ്ടിട്ടാൽ മതി കേട്ടോ. അപ്പോഴതും ഒരു കിടു ഐറ്റമാണ്. അത് അരച്ച് വേണമെങ്കിലും നമുക്ക് ഇടാം കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് ആ തോല് വരെ നമ്മൾ അരച്ച് നമ്മുടെ മുഖത്തിട്ടാൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എന്താ വേറെ ഓരോ ഐറ്റങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ അരിപ്പൊടി, മുൾട്ടാണി മിട്ടി, പിന്നെ വേണ്ട ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കിടു ഐറ്റങ്ങൾ കിടക്കും. അതൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ഈ ഏത്തക്കയുടെ തോലും കൊണ്ട് നമുക്ക് എന്നും വെച്ച് പശുവുള്ളവർ പശുവിന് കൊടുക്കണേ. ഇത് ഞാൻ പറഞ്ഞിട്ട് പിന്നെ പശുവിൻ്റെ കാടി വെള്ളത്തിൽ ഇടാതൊന്നും ഇരിക്കണ്ട കേട്ടോ. അതൊക്കെ എടുത്ത് വെറുതെയെങ്കിലും നമുക്ക് ഇങ്ങനെ മടിയന്മാർ മടിച്ചികളുണ്ട്, അവർക്കൊക്കെ ഇങ്ങനെ ചെയ്യും. ഇങ്ങനൊന്നും ചെയ്തില്ലെങ്കിൽ ആ പഴം കഴിച്ചിട്ട് അതിൻ്റെ തോല് വരെ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കി നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ വെറുതെ നിങ്ങൾ എന്തൊരു കഷ്ടമാണ് കേട്ടോ പിള്ളേരെ. ഞാൻ നിങ്ങളോട് മിണ്ടത്തില്ല ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കേട്ടോ. എന്തെല്ലാം പറഞ്ഞു തരുന്നിട്ട് ആരെങ്കിലുമൊക്കെ ചെയ്യുന്നോ? നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നോ? ഞാൻ തന്നെത്താൻ ഇടിച്ചിവിടെ മരിക്കും സത്യം, ചെയ്തില്ലെങ്കിൽ. ഇതൊക്കെ പറഞ്ഞു തരുന്നത് ചെയ്തില്ലെങ്കിൽ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ വെറുതെ ഇരിക്കുവാന്നേരം ഞാനിങ്ങനെ മസാജൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങളും മസാജൊക്കെ ചെയ്തിട്ട് ഇനി ഒരു 10-15 മിനിറ്റ് നമുക്കിങ്ങനെ ഇരിക്കാം കേട്ടോ. ഇനി മിണ്ടത്തില്ല ഞാൻ. ഒന്നാമതേ നമ്മുടെ മുഖമൊക്കെ ചുളിവുകളും എന്തായാലും ഒരു 35 കഴിയുമ്പോഴത്തേനും നമ്മുടെ മുഖത്തൊക്കെ ചുളിവൊക്കെ വീഴാൻ തുടങ്ങും. അപ്പോഴീ പായ്ക്കുകളൊക്കെ ഇട്ടിട്ട് നമ്മൾ മുഖം ഇങ്ങനെ ചുളുക്കാതെ ഇരിക്കുക. നമ്മൾ ഇരിക്കുന്ന ഇതിൽ അങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി കേട്ടോ. ചുളിവുകളൊക്കെ വീഴും. എന്താ രസം. അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയി കേട്ടോ. നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒരു 15 മിനിറ്റായി. ദേ എനിക്കാണെങ്കിൽ എനിക്ക് ചിരി വരുന്നത് എന്താണെന്നറിയോ? നമ്മൾ ഈ കണ്ണടയ്ക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഈ പീലിയുണ്ടല്ലോ കൂട്ടിമുട്ട, അന്നേരം ഒട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കും കേട്ടോ. തുറക്കാനൊക്കാത്ത ഒരു ഇത് വരും കേട്ടോ ഇവിടൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുമ്പം. അപ്പോൾ നമ്മുടെ പായ്ക്കൊക്കെ സെറ്റായത് ഇവിടൊക്കെ അങ്ങോട്ട് പിടിക്കാൻ തുടങ്ങി കേട്ടോ. മിണ്ടിയില്ല ഞാൻ, നിങ്ങൾ മിണ്ടരുത് കേട്ടോ. ഓരോടും മിണ്ടിയത് ചേട്ടന്മാർ വന്ന് വിളിച്ചു കൂവിയാൽ പോലും മിണ്ടരുത്. ആക്ഷനൊക്കെ കാണിച്ചാൽ മതി കേട്ടോ. ഇപ്പം വരാം പിന്നെ വരാം എന്നൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, അല്ലാതെ മിണ്ടരുത്, ഞാൻ പറഞ്ഞേക്കാം. അപ്പോൾ നമുക്ക് തുടയ്ക്കാം കേട്ടോ. ആദ്യം നമുക്കൊരു പഴയത് എടുത്ത് തുടയ്ക്കാം കേട്ടോ. പഴയത് എടുത്ത് തുടച്ചിട്ട് വീണ്ടും പിന്നെ നമുക്ക് നല്ല തുണിയിൽ തുടയ്ക്കാം. എന്ന് വെച്ചാൽ ഇത് മുട്ടയും ഏത്തപ്പഴത്തിൻ്റെയൊക്കെ അല്ലേ അല്ലേ, ഇതേ ഒരു മിനുമിനാന്നൊക്കെ ആയിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഇരിക്കുന്നത് കാണുമ്പോഴേ മിനുമിനാന്നൊക്കെ ഇരിക്കും കേട്ടോ. നമുക്ക് തുടയ്ക്കാം. കർച്ചീഫെല്ലാം ഞാനിങ്ങനെ വാരിയെടുത്ത് പിള്ളേർ പറയും ഈ അമ്മയും കൊണ്ട് തോറ്റു. കർച്ചീഫ് മൊത്തം ഇങ്ങനെ എടുക്കുക കേട്ടോ. നമുക്ക് ഈ കോട്ടൻ്റെ ഇതേമാതിരിയുള്ള കർച്ചീഫാകുമ്പോൾ നല്ലതാട്ടോ, നമ്മൾ തുടച്ചെടുക്കാൻ നല്ലതാട്ടോ. മറ്റേ ഈ ഇതേമാതിരിയാണെങ്കിൽ ഭയങ്കര കട്ടി, അങ്ങനെയുള്ളത് വെച്ച് നമ്മൾ ഒരിക്കലും അങ്ങനെ തുടച്ചെടുക്കരുത് കേട്ടോ. ഇതുമാതിരിയുള്ള ഇതാകുമ്പോൾ കുഴപ്പമില്ല. ആദ്യം തുടച്ച് മാറ്റിയിട്ട് നമുക്ക് ഇനി നമുക്ക് നല്ല തുണി വെച്ച് തുടയ്ക്കാം കേട്ടോ. അതങ്ങനെ മാറ്റിയെടുക്കുന്നത് നല്ലത്. നല്ല തുണി വെച്ച് ആദ്യം തുടയ്ക്കേണ്ട. പിന്നെ നമുക്ക് തുടച്ചെടുക്കാം, നല്ല തുണി വെച്ച് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കണം കേട്ടോ. എന്താ നമ്മുടെ വീട്ടിലെപ്പോഴും എന്നും നമ്മൾ പഴമൊക്കെ വാങ്ങിക്കുന്നവരല്ലേ. നമ്മുടെ വീടുകളിൽ എല്ലാവരും പഴമൊക്കെ വാങ്ങിക്കുന്നത്. മുട്ട പിന്നെ എന്നും മസ്റ്റായിട്ട് കാണും, മക്കളൊക്കെ സ്കൂളിൽ പോകുന്നത് കൊണ്ട്. പിന്നെ എന്നും മുട്ടയൊക്കെ ഇല്ലാത്തവർ വാങ്ങിയ കോഴിയൊക്കെ ഉള്ളവരെന്തായാലും മുട്ടയൊക്കെ കാണും എല്ലാവരുടെയും വീട്ടിൽ. ഇപ്പം പിന്നെ നമുക്കൊക്കെ പിന്നെ ഈ മുട്ടയൊക്കെ തലയിലും അടിച്ച് തേക്കണമല്ലോ. അപ്പോൾ എന്തായാലും ചേട്ടന്മാർ നമുക്ക് മുട്ട വാങ്ങിച്ചുകൊണ്ട്, എനിക്കിതേ ഇല്ലായിരുന്നു. ഓണത്തിന് നമ്മൾ വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഇവിടെ ഇല്ലായിരുന്നു. പറഞ്ഞപ്പം പിന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നല്ലോ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാട്ടോ. ആഴ്ച ഒരു 2-3 പ്രാവശ്യമൊക്കെ അരമുറി എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിന് അല്ലെങ്കിൽ കാൽ ഭാഗമൊക്കെ മതി കേട്ടോ. ഈ ഏത്തപ്പഴത്തിൻ്റെ ഫുള്ളായിട്ടൊന്നും നമുക്ക് തേക്കേണ്ട. പിന്നെ ഇത് അരച്ച് വെക്കേണ്ട കാര്യമില്ല കേട്ടോ ഫ്രിഡ്ജിനകത്ത്. എനിക്ക് അതിനോടത്ര യോജിപ്പില്ല കേട്ടോ. ഞാൻ ഒരു പായ്ക്കുകളും ഇങ്ങനെ നമ്മൾ അരച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ച് അങ്ങനെയുള്ളൊരു ഏർപ്പാടേയില്ല. കുറേശ്ശെ കുറേശ്ശെ ഞാൻ അരച്ചെടുക്കത്തതേ ഉള്ളൂ എപ്പോഴും കേട്ടോ.
അതാണ് നല്ലത്. നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കാമല്ലോ കേട്ടോ. ഇത് നമ്മൾ എല്ലാം ഫുള്ള് നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. വെള്ളത്തിൻ്റെ അല്ല, നമ്മുടെ ഈ പായ്ക്കിട്ടതിൻ്റെ തന്നെ ആവും നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. കിഡു ഐറ്റമാണ്. രാവിലെയോ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും കേട്ടോ ചെയ്ത് നോക്കണം. നല്ല കിടു രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതിയല്ലോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുമെന്ന് സൂപ്പ് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ കേട്ടോ അടിപൊളി റിസൾട്ടാണ്. ആഴ്ച ഒരു 3 പ്രാവശ്യം അല്ലെങ്കിൽ 2 പ്രാവശ്യം അല്ലെങ്കിൽ 1 പ്രാവശ്യം പ്ലീസ് ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് റിസൾട്ടൊക്കെ പറയണം കേട്ടോ. പൊട്ടയാണേലും നല്ലതാണെങ്കിലും പറയണം, എന്നാലല്ലേ നമുക്കതിന് സന്തോഷം ഉണ്ടാവും കേട്ടോ. അപ്പോഴെനിക്കെന്തായാലും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഇത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അവനൊരു കുരുത്തക്കേട് വന്നു കേട്ടോ. അപ്പോഴതാണ് കട്ട് ചെയ്തത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞ് ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. ഇഷ്ടം പോലെ പൂവുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ പിച്ചിപ്പൂ നിൽക്കുന്നു, ഫ്രിഡ്ജിനകത്ത് ഇനി ഇരിക്കുന്നു. എന്തായാലും 2 കെട്ട് തലയിൽ വെച്ചിട്ടുണ്ട്, പേൻ പിടിച്ചാലും ഇല്ലെങ്കിൽ. പക്ഷേ എനിക്കൊരു അതിശയം ഇതാണ്, ഇത്രയും തലയെ പൂ വെക്കുന്നുണ്ട്, ഒറ്റ ഒരു പേനെ കാണുന്നില്ലെന്നുള്ളത് കേട്ടോ. ആരോടും പറയണ്ട എന്തായാലും കേട്ടോ. എന്തായാലും ഒരു അതിശയം തന്നെ, ഇത്രയും പൂ വെക്കുന്ന ഒരു കൊച്ചിൻ്റെ തലയിൽ ഒറ്റ ഒരു പേനില്ലെന്ന് വെച്ചാൽ കേട്ടോ. അപ്പോഴും ആരോടും പറയില്ല ഞാൻ പറഞ്ഞ കാര്യം. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ.